Shrimati K K Rema.
Sir, budget നിർദ്ദേശങ്ങളിൽ ഉൾപ്പെടുത്തി സംസ്ഥാനത്ത് നടപ്പിൽ വരുത്തിയിട്ടുള്ള കോടതി ഫീസുകളുടെ വർധനവ് മൂലം സമൂഹത്തിലെ താഴെക്കിടയിലുള്ളവർക്കും സ്ത്രീകൾക്കും ദുർബല വിഭാഗങ്ങൾക്കും നീതിപീഠം അപ്രാപ്യമാക്കുന്ന സാഹചര്യം ഉണ്ടാകാതിരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് സാർ ഈ സബ്മിഷൻ. സാർ, ഖജനാവിലേക്ക് നൂറ്റിയൊന്ന് പോയിന്റ് നാല് ഒന്ന് കോടി രൂപയുടെ അധിക വരുമാനം ലക്ഷ്യമിട്ടുകൊണ്ടാണ് കോടതി വ്യവഹാരങ്ങളുമായി ബന്ധപ്പെട്ട ഫീസുകൾ സർക്കാർ വർദ്ധിപ്പിച്ചിട്ടുള്ളത്. പത്ത് രൂപ അടച്ചാൽ കോടതിയിൽ ഫയൽ ചെയ്യാമായിരുന്ന ചെക്ക് കേസിന്റെ ഫീസ് ചെക്ക് തുകയുടെ വലിപ്പത്തിനനുസരിച്ച് ഇരുന്നൂറ്റൻപത് രൂപ മുതൽ മൂന്ന് ലക്ഷം രൂപ വരെയാണ് സാർ വർദ്ധിപ്പിച്ചത്. കുടുംബ കോടതിയിൽ വസ്തു സംബന്ധമായ കേസുകൾ ഫയൽ ചെയ്യുന്നതിന് അൻപത് രൂപയായിരുന്നത് ഇരുന്നൂറ് രൂപ മുതൽ രണ്ട് ലക്ഷം രൂപ വരെ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. കുടുംബ കോടതികളിലെ ഫീസുകളും ഇതുപോലെ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ കുടുംബ കോടതികളിൽ എത്തുന്നവരിൽ ഏറെയും സാധാരണക്കാരാണ് സാർ. അതുകൊണ്ട് തന്നെ ഈ വർധനവ് നീതി തേടി കോടതികളിലെത്തുന്ന സാധാരണക്കാർക്ക്, പ്രത്യേകിച്ചും സ്ത്രീകൾക്ക് നീതി നിഷേധിക്കുന്നതിന് തുല്യമാണ്. കുടുംബ കോടതികളിൽ വരുന്ന കേസുകളിൽ ഭൂരിഭാഗവും വിവാഹമോചന കേസും സ്വർണവും പണവും ഉൾപ്പെടെയുള്ള ഇടപാടുകൾ ഇരകളാക്കപ്പെടുന്നവരുടെയുമാണ്. അത്തരം ആളുകൾ ഇനി വലിയ ഫീസ് കെട്ടിവെക്കണമെന്ന നിബന്ധന വരുമ്പോൾ ഭാരത്താൽ അത്തരം കേസുകളിൽ നിന്നും പിന്മാറാൻ നിർബന്ധിതരാകുകയാണ്. സാമാന്യ ജനത്തിന് ഭാരമില്ലാതെ നീതി നിർവഹണ സംവിധാനത്തെ നിലനിർത്തേണ്ടത് ഏതൊരു ഭരണകൂടത്തിന്റെയും ചുമതലയാണ്. സംസ്ഥാന സർക്കാർ കോർട്ട് ഫീസ് വർധനവ് വരുത്താൻ തീരുമാനിച്ചതിൽ നീതിക്ക് വേണ്ടി കോടതിയെ സമീപിക്കുന്നതിൽ നിന്നും സാധാരണക്കാർ വിട്ടുനിൽക്കാൻ നിർബന്ധിതരാകുന്നു. അത് നീതി നിഷേധത്തിന് ഇടയാവുകയാണ് എന്ന് മാത്രമല്ല, സമൂഹം പ്രതികരണശേഷി നഷ്ടപ്പെട്ടവരായി തീരുകയും ചെയ്യും. വരും നാളുകൾ അതിജീവനത്തിന് നാം വലിയ വില നൽകേണ്ടി വരികയും ചെയ്യുന്നു സാർ. ഈ സാഹചര്യത്തിൽ കോടതി ഫീസുകൾ വർദ്ധി വരുത്തിയിട്ടുള്ള വർധനവ് പൂർണ്ണമായും ഒഴിവാക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് സാർ.
ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി.
സർ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ ബജറ്റ് പ്രസംഗത്തിൽ കോർട്ട് ഫീ പരിഷ്കരിക്കുന്നതിനുള്ള നിർദ്ദേശം ഉൾപ്പെട്ടിരുന്നു. അതിൻ പ്രകാരം കോടതി ഫീസ് പരിഷ്കരണത്തെ സംബന്ധിച്ച് പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കുന്നതിനായി Justice V K Mohan retired അധ്യക്ഷനായി വിദഗ്ധ സമിതി സർക്കാർ രൂപീകരിച്ചിരുന്നു. ഈ സമിതി ഇരുപത്തേഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇടക്കാല റിപ്പോർട്ട് സമർപ്പിച്ചു. അതിൻ്റെ ആ റിപ്പോർട്ടിലെ ശുപാർശകളുടെ അടിസ്ഥാനത്തിലാണ് ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ ബജറ്റ് പ്രസംഗത്തിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിലെ നെഗോഷ്യബിൾ ഇൻസ്ട്രുമെൻ്റ് ആക്റ്റും ആക്ട് നൂറ്റി മുപ്പത്തെട്ടാം വകുപ്പിൻ്റെ കീഴിൽ ഫയൽ ചെയ്യുന്ന പെറ്റീഷൻ, അപ്പീൽ, റിവിഷൻ ഹർജികൾ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ ഫാമിലി കോർട്ട് ആക്ടിൻ്റെ കീഴിൽ സംസ്ഥാനത്തെ കുടുംബ കോടതികൾ വകുപ്പ് ഏഴ് ഒന്ന് വിശദീകരണം സി പ്രകാരമുള്ള വസ്തു സംബന്ധമായ കേസുകൾ, അതിന്മേലുള്ള അപ്പീലുകൾ എന്നിവ ഫയൽ ചെയ്യുമ്പോൾ നിലവിൽ ഈടാക്കി വരുന്ന കോടതി ഫീസ് പരിഷ്കരിക്കുന്നതിന് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിലെ Kerala കോർട്ട് ഫീസും വ്യവഹാര സലയും ആക്ടിൻ്റെ പട്ടിക രണ്ടിൽ ഭേദഗതി വരുത്തുവാൻ നിയമസഭയുടെ ബിൽ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ആയി Kerala ഫിനാൻസ് ബിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രസിദ്ധീകരിച്ചിരുന്നു. കോടതി ഫീസുമായി ബന്ധപ്പെട്ട ആയതിലെ വ്യവസ്ഥകൾ Kerala provision provisional collection of revenues act ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് പ്രകാരം ഒന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പ്രാബല്യത്തിൽ വന്നിട്ടുള്ളതാണ്. കുടുംബ കോടതികളിൽ ഫയൽ ചെയ്യപ്പെടുന്ന നിരവധി പെറ്റീഷനുകളിൽ വസ്തു സംബന്ധമായ അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് സമർപ്പിക്കുന്ന പെറ്റീഷനുകളിൽ മാത്രമാണ് നിലവിലുള്ള നാമമാത്രമായ അമ്പത് രൂപ പെറ്റീഷൻ പെറ്റീഷൻ ഫീസിൽ കാലാനുസൃതമായ വർധനവ് വരുത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. നിലവിൽ അൻപത് രൂപ മാത്രമുണ്ടായിരുന്ന പെറ്റീഷൻ ഫീസ് അവകാശത്തുക ഒരു ലക്ഷം രൂപ വരെയുള്ള കേസുകൾ ഇരുന്നൂറ് രൂപയായും അഞ്ച് ലക്ഷം വരെയുള്ള കേസുകളിൽ അവകാശവാദ തുകയുടെ അര ശതമാനവും അതിനു മുകളിലോട്ടുള്ള അവകാശവാദ തുകയ്ക്ക് അവകാശവാദ തുകയുടെ രണ്ട് ശതമാനം പരമാവധി രണ്ട് ലക്ഷം രൂപ വരെയാണ് കോടതി ഫീസ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഇത് കൂടാതെ ചെക്ക് കേസുകൾ ഫയൽ ചെയ്യുമ്പോൾ നിലവിൽ പെറ്റീഷൻ ഫീസ് പത്ത് രൂപ മാത്രമാണ്. അത് പതിനായിരം രൂപ വരെയുള്ള ചെക്കുകളുടെ കാര്യത്തിൽ ഇരുന്നൂറ് രൂപയായും പതിനായിരം രൂപയ്ക്ക് മുകളിലുള്ള ചെക്കുകളുടെ കാര്യത്തിൽ ചെക്ക് തുകയുടെ അഞ്ച് ശതമാനവും പരമാവധി മൂന്ന് ലക്ഷം രൂപയുമാണ് വർദ്ധിപ്പിച്ചിട്ടുള്ളത്. സർ, കുടുംബ കോടതികളിൽ ഫയൽ ചെയ്യുന്ന മറ്റ് കേസുകൾക്കൊന്നും കോടതി ഫീസ് വർദ്ധിപ്പിച്ചിട്ടില്ല. വസ്തുക്കളിന്മേലുള്ള അവകാശവാദം ഉന്നയിക്കുന്ന കേസുകളിലും ചെക്ക് കേസുകളിലും മാത്രമാണ് കാലാനുസൃതമായി കോർട്ട് ഫീസ് ഏർപ്പെടുത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇത് ഏതൊരു വിധത്തിലും സബ്മിഷനിൽ ഉന്നയിക്കുന്നത് പോലെ നീതിക്ക് വേണ്ടി കോടതിയെ സമീപിക്കുന്നതിൽ നിന്നും സാധാരണക്കാരനെ പിന്തിരിപ്പിക്കും എന്ന് കരുതുന്നില്ല. സാർ, ഇത് സംബന്ധിച്ച് ജസ്റ്റിസ് മോഹൻ കമ്മീഷൻ, വി കെ മോഹൻ കമ്മീഷൻ്റെ റിപ്പോർട്ടും അതിൻ്റെ പരിശോധന നടക്കുന്നുണ്ട്. അതായത് ഇത് കഴിഞ്ഞ് ബാക്കി കാര്യങ്ങളിലും അവരുടെ റിപ്പോർട്ട് പൂർണ്ണമായ റിപ്പോർട്ട് തരേണ്ടതുണ്ട്. ഈ വിഷയം സംബന്ധിച്ച് ലോയേഴ്സ് യൂണിയന് മറ്റ് മഹിളാ സംഘടന സംഘടനകളൊക്കെ ചില പരാതികൾ തന്നിട്ടുണ്ട്. ആ കാര്യവുമൊക്കെ ഇപ്പോൾ പിന്നെ പരിശോധനയിരിക്കുന്ന കമ്മീഷൻ്റെ മുന്നിലും ഈ കാര്യങ്ങളുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും ഇത് സംബന്ധിച്ച് ചില കാര്യങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. നമ്മൾ തുടർന്ന് ഈ സഭ ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന വേദികളിലും ആ ബില്ല് പുതിയ നിർദ്ദേശങ്ങൾ വരുന്ന സമയത്തൊക്കെ അത് നോക്കാം. എന്തായാലും ഇത് സംബന്ധിച്ച് സാധാരണക്കാർക്ക് കോടതി പോകാൻ തടസ്സമുണ്ടാക്കുന്ന തരത്തിലേക്കുള്ള നിലപാടുകളും ഉണ്ടാവില്ല. വർഷങ്ങൾക്ക് മുമ്പുള്ള ചില ഫീസുകൾ പരിഷ്കരിക്കുന്നതിന് പൊതുവിൽ നമ്മുടെ സഭ അംഗീകരിച്ചതിൻ്റെ ഭാഗമായിട്ടാണ്. അതുകൊണ്ട് മറ്റു തടസ്സങ്ങൾ വരാതെ തന്നെ പരിഹരിക്കാൻ പറ്റുമെന്നാണ്. എന്തായാലും ഇപ്പോൾ അത് അങ്ങനെ തടസ്സം വരുമെന്ന തരത്തിലല്ല കാണുന്നത്.